ഉരുൾപൊട്ടലിൽ പൂർണ്ണമായും ഇല്ലാതായ മുണ്ടക്കൈ ഗ്രാമത്തിലെ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാനുള്ള നടപടിയുമായി പോവുകയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ. ചൂരൽ മലയെയും മുണ്ടക്കൈയെയും ബന്ധിപ്പിക്കുന്ന പാലം തകർന്നതായിരുന്നു ഇന്നലെ രക്ഷാപ്രവർത്തനത്തിന് കടുത്ത പ്രതിസന്ധി സൃഷ്ടിച്ചത്. ഇത് പരിഹരിക്കുന്നതിനായി ഇന്ന് സൈന്യത്തിൻ്റെ നേതൃത്വത്തിൽ താൽക്കാലികമായ പാലം നിർമ്മിക്കും. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഇത് സാധ്യമാവുക എന്നാണ് റവന്യൂ മന്ത്രി കെ രാജൻ നൽകുന്ന വിവരം. താൽക്കാലിക പാലം നിർമ്മിക്കാൻ ആവശ്യമായ നിർമ്മാണ സാമഗ്രികൾ കര വ്യോമമാർഗങ്ങൾ ഉപയോഗിച്ചായിരിക്കും അവിടെ എത്തിക്കുക. എൺപത്തി അഞ്ച് അടി നീളമുള്ള ബെയിലി പാലം നിർമ്മിക്കാനാണ് പദ്ധതി. അത്യാവശ്യ സാധനങ്ങൾ എത്തിക്കാനുള്ള ചെറുവാഹനങ്ങൾക്കും മണ്ണുമാന്തി യന്ത്രത്തിനും കടന്നുപോകാനാകുന്ന വിധത്തിലായിരിക്കും ഇതിൻ്റെ നിർമ്മാണം. നിലവിൽ ഉരുൾപൊട്ടിയ പ്രദേശത്ത് കാലാവസ്ഥ അനുകൂലമാണ്. ഇത് പ്രതികൂലമായാൽ പാലം നിർമ്മാണം എങ്ങനെ പുരോഗമിക്കും എന്ന കാര്യത്തിൽ ആശങ്ക നിലനിൽക്കുന്നുമുണ്ട്. മുൻകൂട്ടി നിർമ്മിച്ച ഘടകങ്ങൾ കൂട്ടിച്ചേർത്ത് എളുപ്പത്തിൽ നിർമ്മിക്കാവുന്നതും പെട്ടെന്ന് എടുത്തു മാറ്റാവുന്ന തരത്തിലുള്ളതുമായ താൽക്കാലിക പാലമാണ് ബെയിലി പാലം എന്നറിയപ്പെടുന്നത്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാരാണ് ഇവ ആദ്യമായി ഉണ്ടാക്കിയത്. ബ്രിട്ടീഷ് സർക്കാരിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഡൊണാൾഡ് ബെയ്ലിയുടെ ആശയമായിരുന്നു ഈ പാലം. ഉരുക്കും തടിയുമാണ് ഈ പാലത്തിൻ്റെ പ്രധാന ഘടകങ്ങൾ. അടിയന്തര ഘട്ടങ്ങളിലാണ് ഇവ പ്രയോജനപ്പെടുന്നത്. ചെറിയ വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്ന തരത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം. ഭാരം താങ്ങാനുള്ള ശേഷി അനുസരിച്ച് class forty ton, class seventy ton വിഭാഗങ്ങളിലുള്ള പാലങ്ങളാണ് സാധാരണയായി നിർമ്മിക്കുന്നത്. ഇപ്പോൾ തീർത്തും മനുഷ്യർ ഇല്ലാത്ത അവസ്ഥയിലാണ് മുണ്ടക്കൈ ഉള്ളത്. വീടുകൾക്കുള്ളിൽ കല്ലുകളും മരങ്ങളും ചെളിയും മാത്രമാണുള്ളത്. കഴിഞ്ഞ ദിവസം പാലം തകർന്ന നിലയിലായതുകൊണ്ട് പന്ത്രണ്ട് മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു രക്ഷാപ്രവർത്തകർക്ക് മുണ്ടക്കൈയിലേക്ക് എത്തിച്ചേരാൻ പോലും സാധിച്ചത്. നൂറ്റമ്പതോളം വരുന്ന രക്ഷാപ്രവർത്തകരാണ് നിലവിൽ മുണ്ടക്കൈയിൽ എത്തിയിരിക്കുന്നത്. പൂർണ്ണമായും ഇല്ലാതായ തുടച്ചു നീക്കപ്പെട്ട ഒരു പ്രദേശത്ത് ചെറിയ ആയുധങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് രക്ഷാപ്രവർത്തനം ഇപ്പോൾ പുരോഗമിക്കുന്നത്. മണ്ണിനടിയിലായ വീടുകൾ കണ്ടെത്തുക എന്നത് വളരെ പ്രയാസകരമായ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ കണ്ടെത്തിയ വീടുകളുടെ കോൺക്രീറ്റ് ഭിത്തികൾ പൊളിച്ചാണ് രക്ഷാപ്രവർത്തനം തുടരുന്നത്. രക്ഷാപ്രവർത്തനത്തിന് എത്തിയവർക്ക് പലർക്കും നിലയുറപ്പിക്കാൻ പോലും കഴിയാത്ത വിധമാണ് ആ പ്രദേശത്ത് ചെളി അടിഞ്ഞുകൂടിയിരിക്കുന്നത്. നടക്കാനും നിൽക്കാനും ബുദ്ധിമുട്ടാണെന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. അവിടുത്തെ വീടുകളിൽ ഉള്ളവരെക്കുറിച്ച് മാത്രമല്ല, തോട്ടം തൊഴിലാളികൾ, വിനോദസഞ്ചാരികൾ എന്നിവരെക്കുറിച്ചൊന്നും ഒരു വ്യക്തത ഇതുവരെയും കൈവന്നിട്ടില്ല. മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല പ്രദേശങ്ങളിൽ രണ്ടാം ദിവസവും രക്ഷാപ്രവർത്തനം ഇപ്പോൾ തുടരുകയാണ്. നൂറ്റി അമ്പത്തി ഒമ്പത് മരണങ്ങളാണ് ഇന്ന് പത്ത് മണിവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തെട്ട് പേരാണ് വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ കഴിയുന്നത്. ഓരോ മണിക്കൂറിലും മരിച്ചവരുടെ എണ്ണം കൂടി വരികയാണ്. ഇപ്പോൾ വയനാട്ടിൽ നിയന്ത്രണം കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. വയനാട്ടിലേക്ക് വരുന്നവർ ആ ജില്ലയിലെ താമസക്കാരാണെന്ന് തെളിയിക്കുന്ന തിരിച്ചറിയൽ കാർഡ് കയ്യിൽ കരുതേണ്ടതാണ്.
താമരശ്ശേരി ചുരം രണ്ടാം വളവിൽ വലിയ വാഹനങ്ങൾക്ക് പ്രവേശനവുമില്ല. ദുരന്തസ്ഥലം കാണാനെത്തുന്ന ആളുകളുടെ തിരക്ക് വർദ്ധിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇത്തരം നിയന്ത്രണങ്ങൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജനങ്ങൾ അനാവശ്യമായി വയനാട് ദുരന്ത സ്ഥലം സന്ദർശിക്കുന്നത് മൂലം അമിത ഗതാഗത തടസ്സം ഉണ്ടാക്കുന്നതിനാൽ രക്ഷാപ്രവർത്തനത്തെ ഇത് ബാധിക്കുന്നുണ്ട്. ആയതിനാൽ കൊട്ടിയൂർ ചെക്ക് പോസ്റ്റിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കുന്നതാണ്. സെൽഫി എടുക്കാനും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇടാനും മാത്രമായി ദുരന്തമുഖത്ത് പോകുന്ന ശ്രീമാൻ രേവത് ബാബുവിനെ പോലുള്ള ഫ്രോഡുകൾ ദയവായി അങ്ങോട്ട് പോകാതിരിക്കുക. അതായിരിക്കും നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ രക്ഷാപ്രവർത്തനം.